ഹലോ വ്യൂവേഴ്സ്, നമുക്കിന്ന് കർക്കിടകത്തിൽ കഴിക്കാവുന്ന മറ്റൊരു വിഭവം തയ്യാറാക്കിയാലോ? കുടങ്ങൽ എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത്, കുടങ്ങൽ കുറുക്കിയത്.
കുടങ്ങൽ നന്നായി കഴുകി മിക്സിയിൽ അരച്ച് നല്ലൊരു അരിപ്പയിൽ അരിച്ചെടുക്കുക. ശേഷം വേണ്ടുന്നത് തേങ്ങാപ്പാൽ, നെയ്യ്, കരിപ്പെട്ടി. കരിപ്പെട്ടി തന്നെയാണ് വേണ്ടുന്നത്. ശർക്കര ചേർക്കുന്നവരുണ്ടോയെന്ന് അറിഞ്ഞുകൂടാ, പക്ഷെ കരിപ്പെട്ടി തന്നെയാണ് നല്ലത്. പിന്നെ 2 സ്പൂൺ അരിപ്പൊടി കുറച്ച് വെള്ളത്തിൽ കുറുക്കിയെടുത്തത്. അത് കുറുകാനാവശ്യമായിട്ടുള്ള അരിപ്പൊടി മതി. ഇത്രയും ആണ് അതിന് വേണ്ടുന്ന ചേരുവകൾ. അതൊരു പാത്രത്തിലേക്ക്, ഒരു പാനിലേക്ക് കരിപ്പെട്ടി ഇട്ടതിന് ശേഷം വളരെ കുറച്ച് വെള്ളം, ഒന്ന് അലിയാൻ മാത്രമുള്ള വെള്ളം എടുത്ത് നന്നായിട്ട് വെള്ളത്തിലേക്ക് അലിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഈ മിശ്രിതം ചേർക്കാവുന്നതാണ്. അരച്ചു വച്ചിരിക്കുന്ന മിശ്രിതം ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. അത് രണ്ടും കൂടെ യോജിച്ച് ആവുന്നിടം വരെ ഇളക്കിക്കൊണ്ടിരിക്കുക. നന്നായി യോജിച്ച് കഴിയുമ്പോൾ നമുക്ക് നെയ്യ് ചേർക്കാവുന്നതാണ്. ഇതിൽ നെയ്യ് ചേർക്കുന്നത് എൻ്റെ ഇന്ന് മിസ്സായിട്ടുണ്ട് ആ ഒരു വീഡിയോ. അതിനുശേഷം നമുക്ക് ചെറിയ തീയിൽ വെച്ചിട്ട് തേങ്ങാപ്പാൽ ചേർക്കാവുന്നതാണ്. തേങ്ങാപ്പാൽ ചേർത്ത് ഇതെല്ലാം കൂടെ യോജിച്ച് കഴിയുമ്പോൾ നമ്മൾ ചേർത്ത നെയ്യില്ലേ, അതിങ്ങനെ തെളിഞ്ഞ് വരാൻ തുടങ്ങും. അതുവരെ എന്നിട്ട് ഈ പാനിൽ നിന്നിങ്ങനെ വിട്ട് വരുന്നതാണ് ഇതിനകത്തെ പരുവം. അതൊരു ചെറിയ ലിക്വിഡ് ഫോമിലാവുമ്പോഴേക്കും തീ ഓഫ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം കുറച്ച് നേരം നമുക്ക് രാത്രി അത്താഴ ഭക്ഷണത്തിന് ശേഷമാണിത് കഴിക്കുന്നത് കേട്ടോ. അതിന് ശേഷം നമുക്ക് അത്താഴപഥ്യമായിട്ടാണിത് കഴിക്കാറുള്ളത്. അതിന് ശേഷം അപ്പോഴത്തേനും ഇത് കണ്ടു, ഇത് ആവശ്യത്തിന് കട്ടിയായിട്ടുണ്ടാവും. നല്ല ടേസ്റ്റുള്ളതാണ്, ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. രക്തവർദ്ധനവിനും രക്തശുദ്ധിക്കും ആർത്തവ വേദനയ്ക്കും മുലപ്പാൽ വർധനയ്ക്കും ഒക്കെ ഇത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയായിട്ട് വീണ്ടും കാണാം.